ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് പത്തൊൻപത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ. ദൈവപുത്രന്റെ വളർത്തച്ഛൻ, കന്യകാമറിയത്തിന്റെ ഭർത്താവ്. ദൈവം തന്റെ പുത്രനെ വളർത്താൻ ഏൽപ്പിച്ചത് വിശുദ്ധ യൗസേപ്പിതാവിനെയാണ് എന്നതിൽ നിന്ന് തന്നെ ആ മഹത് വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ബൈബിളിൽ യൗസേപ്പിതാവിനെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഏറെയുണ്ട്. യൗസേപ്പ് നീതിമാനായിരുന്നു എന്ന വാക്യം കൊണ്ട് തന്നെ വെറുമൊരു മരപ്പണിക്കാരനായിരുന്ന ആ മനുഷ്യൻ ദൈവത്തിന് എത്ര പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ലോകത്ത് കന്യകാമറിയം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടക്കുന്നത് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥതയിലാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ രണ്ടാം അധ്യായം തീരുന്നത് വരെ യൗസേപ്പിനെ പറ്റി പറയുന്നു. ദൈവം പലപ്പോഴായി യൗസേപ്പിനോട് പല കാര്യങ്ങളും തന്റെ ദൂതൻ വഴി അരുൾ ചെയ്തു. അവയൊന്നും യൗസേപ്പിതാവിനെ സംബന്ധിച്ച് അത്ര സുഖകരമായിരുന്നതല്ല. പക്ഷേ ഒരെതിർപ്പും കൂടാതെ ദൈവത്തിന്റെ ഇഷ്ടം യൗസേപ്പിതാവ് നടപ്പിലാക്കി. താൻ വിവാഹം ചെയ്യാനായി വാഗ്ദാനം ചെയ്തിരുന്ന കന്യക ഗർഭിണിയാണെന്നറിഞ്ഞാൽ ഏത് മനുഷ്യനാണ് ക്ഷോഭിക്കാത്തത്? എന്നാൽ നീതിമാനായിരുന്ന യൗസേപ്പ് അവൾക്ക് ദോഷമൊന്നും വരാതിരിക്കാൻ രഹസ്യമായി ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചു. അന്നു രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ യൗസേപ്പിതാവിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ദാവീദിന്റെ പുത്രനായ യൗസേപ്പെ, മറിയത്തെ നിന്റെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. മറിയം ഗർഭവതിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. യൗസേപ്പിതാവ് ഉറക്കത്തിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിക്കുകയും മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് പല ഘട്ടങ്ങളിലും ദൈവദൂതൻ യൗസേപ്പിനോട് ആജ്ഞകൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അവയൊക്കെയും അദ്ദേഹം അനുസരിച്ചു. അഗസ്റ്റസ് സീസറിന്റെ കൽപ്പന പ്രകാരം നസ്രത്തിൽ നിന്ന് പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് ബെത്ലഹേമിലേക്ക് പോയ യൗസേപ്പ് ശിശു ജനിച്ച ശേഷം ദൈവദൂതൻ നിർദ്ദേശിച്ചതനുസരിച്ച് ജെറുസലേമിലേക്ക് പോയി. അവിടെ നിന്ന് പിന്നീട് വീണ്ടും ദൂതൻ പറഞ്ഞതനുസരിച്ച് നസ്രത്തിലേക്കും. ഈ സമയത്തൊക്കെ ഒരു മനുഷ്യൻ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും എത്ര വലുതായിരിക്കുമെന്ന് ഊഹിക്കാനാവുന്നതേയുള്ളൂ. എന്നാൽ അവയൊക്കെയും ദൈവത്തിന്റെ സഹായത്താൽ അദ്ദേഹം തരണം ചെയ്തു. ദൈവം നമ്മളെയെല്ലാം സംരക്ഷിക്കുമ്പോൾ ദൈവത്തെ സംരക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച അപൂർവ വ്യക്തിത്വമാണ് യൗസേപ്പിൻ്റേത്. ദൈവത്തിന്റെ ആജ്ഞകൾ യൗസേപ്പ് അനുസരിച്ചപ്പോൾ യൗസേപ്പിതാവിന്റെ ആജ്ഞകൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ ദൈവപുത്രൻ വളർന്നു. യേശുവിന് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ യൗസേപ്പിതാവ് മരിച്ചതായാണ് ചരിത്രകാരന്മാർ പറയുന്നത്. തിരുസഭയുടെ സംരക്ഷകനായാണ് വിശുദ്ധ യൗസേപ്പിതാവ് അറിയപ്പെടുന്നത്. കന്യകകളുടെ മധ്യസ്ഥൻ, ജനിക്കാനിരിക്കുന്ന കുട്ടികളുടെ മധ്യസ്ഥൻ, തൊഴിലാളികളുടെ സംരക്ഷകൻ, കുടുംബങ്ങളുടെ മധ്യസ്ഥൻ എന്നിങ്ങനെയൊക്കെ വിശുദ്ധ യൗസേപ്പിതാവ് അറിയപ്പെടുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് അത്ഭുതങ്ങളുടെ തോഴനാണ്. എല്ലാ ആവശ്യങ്ങളിലും എല്ലാ ഉദ്യമങ്ങളിലും നമ്മെ സഹായിക്കുന്ന വിശുദ്ധനാണ് യൗസേപ്പിതാവെന്ന് വിശുദ്ധ തോമസ് അക്വീനാസും യൗസേപ്പിന്റെ സഹായം അഭ്യർത്ഥിച്ച ഒരു കാര്യം പോലും എനിക്ക് നടക്കാതിരുന്നിട്ടില്ല എന്ന് ആവിലായിലെ വിശുദ്ധ ത്രേസ്യയും സാക്ഷ്യപ്പെടുത്തുന്നു. നല്ല മരണത്തിന്റെ മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ യൗസേപ്പിതാവ്.
ഇന്നീ ദിവസം കുടുംബങ്ങളുടെ രക്ഷയ്ക്കായും നല്ല മരണത്തിനായും നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിന്റെ മധ്യസ്ഥം അപേക്ഷിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.